ഇവിടെ ഏകാരം കയറാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അടുത്ത വണ്ടി ഇവിടെ അങ്ങനെ മാന്തിപ്പൊളി ഇവിടെ തുടരുന്നു. ഒരു ലോഡായി നമ്മളെ HR പുറപ്പെട്ട് കഴിഞ്ഞു. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണി ചെനക്കലിട്ടാ, അതായത് ബൈപ്പാസിനടുത്ത്. ഏതായാലും അവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ പാലത്തിന്റെ സെൻറ്ററത്തെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിലവിടെയൊക്കെ ഒന്ന് പോയോക്കാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പോൾ മക്കളെ, രണ്ടത്താണി ചെനക്കൽ ഈ കോലത്തിലൊക്കെ മാന്തിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ലെവലിട്ടാ. ഏതായാലും നമ്മളെ സെൻട്രൽ അടക്കം ഒന്ന് പോയോക്കാം. അവിടെ എന്നാൾ വന്നപ്പോൾ അവിടെ കമ്പിയൊക്കെ കെട്ടണുള്ളൂ. ഇനിയിപ്പോൾ അടിഭാഗത്തും കോൺക്രീറ്റ് നടന്നിങ്ങനെ തോന്നുന്നത് ഒന്ന് പോയോക്കട്ടെ. അങ്ങനെ പല മാറ്റങ്ങളും വന്നുകൊണ്ട് നമ്മളെ KNRCL NH 66 വർക്കുകളൊക്കെ തകൃതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും മാന്തി കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് മാന്താനാണ്. ഏതായാലും ഒരുപാട് മാന്താണ്ട് ഇവിടെ. നമ്മളെ ബൈപ്പാസ് ആ ലെവലിൽ എത്തണമെങ്കിൽ കണ്ടില്ലേ, ഏകദേശം നല്ല താത്തിലാവണം ഇവിടെ. ഇപ്പോൾ സെൻറ്റർ നമ്മളെ പാലത്തിനുള്ള സെൻറ്ററത്തെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്നത് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് നേരെ സെൻറ്ററിൽ. അവിടെ വെൽഡിങ്ങും കാര്യങ്ങളും കമ്പികൾ ആണ് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡത്തെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സെൻറ്റർ കഴിഞ്ഞാൽ ഇവിടെ ഒരു പാലം സെറ്റാവും. ഫുള്ള് ലെവലായ ശേഷം പിന്നെ ഇവിടെ സെറ്റപ്പ് ഇട്ടാ. ഇനി ഒരുപാട് ഇവിടെ മാന്താനും കണ്ടില്ലേ, സർവീസ് റോഡ് നല്ല ഹൈറ്റായി. അപ്പോൾ പിന്നെ അപ്പുറത്തപ്പുറത്ത് കടക്കാനുള്ള മേലെ ക്രോസിങ് ഇവിടെ വരും. ഏതായാലും അവിടേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ കുത്തനെ ഇറക്കാട്ടോ, ചെറുക്കല്ലാണ്, ഇറങ്ങും ചിലപ്പോൾ. നമ്മളെ ചെരുപ്പൊക്കെ സ്ലിപ്പായാൽ ആ പണി പാളും. ഏതായാലും അടുത്ത് ഒന്ന് പോയി നോക്കാം, ഇല്ലേ? അപ്പോൾ ഈ ലെവൽക്കാണ് അടിയത്തെ കോൺക്രീറ്റ് നല്ല സെറ്റാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ലെവൽക്കാട്ടോ കണ്ടില്ലേ, ഈ മോഡലാണ് ചെയ്തിട്ടുള്ള വർക്ക്. ഏകദേശം നല്ല ഹൈറ്റ് വരും. സൈഡിലെ ബോഡി കാര്യങ്ങളൊക്കെ തന്നെയല്ലേ സെറ്റാക്കിയിട്ടുണ്ട്.
സൈഡത്ത് പിന്നെ കോൺക്രീറ്റ് ആദ്യം തന്നെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെയാണ് ഇനി മാന്തലും ഇതൊക്കെ. നല്ല മഴക്കാറൊക്കെ മൂടി കിട്ടാ. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. നമ്മൾ അപ്പുറത്തൊന്ന് പോയേക്കട്ടെ. ഇപ്പോൾ ഒരാഴ്ച മുന്നേ അവിടെ വന്നിരുന്നു. അന്നിപ്പോൾ ഇവിടെ കമ്പി കെട്ടണുള്ളതിന്. ഇപ്പോൾ ഒരു അടിഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചെനക്കലിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഈ കോലത്തിലാകെ ഇവിടെ ആകെ ഉറങ്ങിക്കിടക്കുകയാണ്. ഇവിടെ കച്ചവടമൊക്കെ കുറേ പോയി. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ചെനക്കൽ സെൻട്രലാട്ടോ. രണ്ട് സർവീസിലൂടെ വണ്ടികൾ പാസ് ചെയ്ത് പോണ്. ഇങ്ങനെ വന്നാൽ ഇവിടെയാണ് ക്രോസിങ്, പുറത്തേക്കുള്ള ക്രോസിങ് ഇതാ റോഡ് ഇതാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മളെ രണ്ടത്താണി മൂച്ചിക്കൽ ഭാഗത്തേക്കുള്ള അണ്ടർപാസിനടുക്കുള്ള ഭാഗം. അപ്പോൾ ഇതിന് മുന്നേ വീട് നമ്മൾ ചെയ്തിരുന്നു, പക്ഷെ എന്നാലും കുറേ കാണാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാവരും കാണാൻ വേണ്ടിയാണ് പിന്നെയും ചെയ്തത്. ഏതായാലും പാലം ഇവിടെ ഇനി ഒരുപാട് വർക്കുകൾ ബാക്കിയാണ് ഈ സൈഡ്. കാരണം ഈ സെൻറ്ററത്തെ വർക്കുകളൊക്കെ ഉണ്ട്. ഏതായാലും ആകെ മാന്തി പൊളിച്ചു. സർവീസ് റോഡിൽ നിന്നുള്ള ദൃശ്യമാട്ടത് ഈ ലെവലിലാണ് വരിക. കണ്ടില്ലേ, നേരാണ് ക്രോസിങ് പാലം വരും. ഇനി അപ്പുറം ഒന്ന് പോയേക്കാം. ഞാൻ അവിടെ നിന്നൊക്കെ പോന്ന് ഇനി അപ്പുറം ഒന്ന് പോയേക്കട്ടെ, അവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ പല മാറ്റങ്ങളും ആകെ ഇടിച്ച് തമർത്തി കണ്ടില്ലേ. അവിടെ പഴയ റോഡൊക്കെ പൊളിച്ച് നിരത്തി ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ വർക്ക് ഇവിടുത്തെ കഴിഞ്ഞാൽ ഇവിടെ മൊത്തം മാന്തി നമ്മളെ ബൈപ്പാസിന് കണക്കാക്കി സെറ്റാക്കും.
അപ്പോൾ മൊത്തത്തിലൊരു ചേഞ്ചിങ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? മൊത്തം ഇടിച്ച് നിരത്തുകയാണ്. അവിടെ നമ്മൾ പാലത്തുമൊക്കെയുള്ള കുറേ ചെറിയ ഭീമങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലോഡിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് മണ്ണ്. മൊത്തത്തിൽ കണ്ടില്ലേ, ആകെ മാന്തി ഒരു വൈക്കാക്കിയിട്ടുണ്ട്. ഇനി ഏതായാലും നല്ല കട്ട് ചെയ്ത് ആ സൈഡൊക്കെ കറക്റ്റ് എടുക്കാണ്ട്. അപ്പോൾ ഏകദേശം ഇവിടെയൊക്കെ നല്ല സെറ്റാവും. അത് കഴിഞ്ഞ് നേരെ ബൈപ്പാസ് അങ്ങോട്ട് കറക്റ്റാവും. ഏതായാലും ഇവിടെ മൊത്തത്തിൽ ഒന്ന് മാന്തി സൈസാക്കിയിട്ടുണ്ട് പല ഭാഗമായിട്ടുണ്ടാവും. അങ്ങനെ മാന്തിപ്പൊളി ഇവിടെ തുടരുന്നു. ഒരു ലോഡായി നമ്മളെ ഈച്ചറ പുറപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഈ കുന്നൊക്കെ കയറി അപ്പുറത്തേക്കൊന്ന് പോയോക്കട്ടെ. ഇനിയിപ്പോൾ അടുത്ത കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ കാണിച്ച ഭാഗം മാത്രം കാണിക്കല്ല, പല മാറ്റങ്ങളും വരുന്നുണ്ട്. അടുത്ത ഏഷ്യറ കടന്നു വരികയാണ്. ഇവിടെ ജഗപൊകയായിട്ട് രണ്ട് ടീമും മത്സരിക്കട്ടെ. മാന്തി പൊളിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ കയറി വരുന്നതാ. ഡേഞ്ചർ നിർത്താണ് നിൽക്കണത് ഇതിലെ. ഇവിടെ ഏകാരം കയറാനുള്ള പരിപാടി കേട്ടോ. ആഹാ, സെറ്റായി. തുമ്പിക്കൈയുമായി ഇതാ കടന്നു വരുന്നത്.
അപ്പോൾ അടുത്ത വണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഏതായാലും അവിടെ ബോർഡൊക്കെ ഏച്ചറിൽ കൊടുത്ത് തട്ടിയതാ പോണ്. സൈഡിലേക്കുള്ള സീറ്റാൾ കേട്ടോ, കോൺക്രീറ്റ് ചെയ്യാനുള്ള ഷീറ്റുകളെ തട്ടിയതാ ഏച്ചറാ പോണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.